ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളും ദേ ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് കടക്കാം. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് ഇടാനും മറക്കല്ലേ. പുതുതായി നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ ആളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ മറക്കല്ലേ. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങളിതേ മഞ്ചേരി ടൗണിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മോന് മനുവിന് എന്താ പറയുക, പേപ്പറിൽ നിന്നൊരു സമ്മാനം കിട്ടാനുണ്ടായിരുന്നു കേട്ടോ. പേപ്പറിലൊരു ഹ്യൂമൻ കാർഡ് ഉണ്ടായിരുന്നില്ലേ, അതിൽ ഇങ്ങനെ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ മൊബൈലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഷോറൂമിലേക്കും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ വീട്ടിലെത്തിയിട്ടോ. കണ്ടില്ലേ, ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വലിയ ഗേറ്റ് തുറക്കാതെ ഞങ്ങൾ ചെറിയ ഗേറ്റ് തുറന്നിട്ടാണ് വരുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് വന്നിട്ട് ഓണത്തിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം അങ്ങനെ ദേ ഇന്ന് നമ്മളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. ഏട്ടത്തമ്മയും മോനൊക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തി. അമ്മേനോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ വരുന്ന ആ ഒരു കാര്യം കേട്ടോ. അപ്പോൾ പറയാതെ വന്നിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ വന്നിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. വർക്കിൻ്റെ കാര്യത്തിനൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ വരാറുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറേ ദിവസങ്ങളായി വന്നിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അപ്പൂസ് കളിക്കുകയാണ് കേട്ടോ. വണ്ടിയിലൊക്കെ കയറിയിട്ട് കളിക്കും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ അങ്ങ് അവനങ്ങനെ ടൗണിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, അച്ഛമ്മേൻ്റെ അടുത്ത് പോവാണ്, ചോറുണ്ണാൻ പോവാണ്, അച്ഛമ്മേൻ്റെ അടുത്ത് പോവാണ്, ചോറുണ്ണാൻ പോവാണ് എന്നൊക്കെ ടൗണിൽ നിന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവന് പൂച്ചേനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ കൊണ്ടുപോവാണ് കേട്ടോ. പൂച്ച ഉണ്ടായിരുന്നു അവിടെ പുറത്തെ. അപ്പോൾ അതിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. അപ്പോൾ അവനാണെങ്കിൽ ജീപ്പ് കണ്ടതിലങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ്റെ ജീപ്പാണ്. അപ്പോൾ അത് കണ്ടതിലങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അവന് അതിലിരിക്കാൻ തന്നെ പേടിയായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യത്തെ അവനതിൽ കയറി ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചാർജ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാർജ് കുറവാണ് കേട്ടോ. അപ്പോൾ അത് നീങ്ങണില്ല, ആ ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈറ്റും കുറച്ച് സൗണ്ടും മാത്രമേ ഉള്ളൂ, ഓടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ചാർജ് കുറവായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേമാനും അത് ഉന്തി കൊടുത്തുള്ള പരിപാടിയിലായിരുന്നേ. പിന്നെ അതേ നമ്മുടെ റൂമൊക്കെ ആ കലങ്കോലായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാറ്റടിച്ചിട്ട് ഇതുണ്ടാക്കിയ ഫ്രെയിമാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണേ. അപ്പോൾ ആ ഫ്രെയിമൊക്കെ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കാറ്റടിച്ച് വീണിട്ട് അങ്ങനെ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ ഇതൊക്കെ ഇവിടെ വലിച്ച് വാരിയിട്ടിരിക്കണം. അപ്പോൾ എൻ്റെ ദേ പഴയ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗ്ലാസ് പെയിൻറ്റിൻ്റെ. അപ്പോൾ അത് ദേ അതിലൊക്കെ പൊടിയായിട്ടുണ്ട് കേട്ടോ. പൊടി പാറി വന്നിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇത് ഞാൻ ITIയിൽ പോണ സമയത്ത് ഉണ്ടായിരുന്നതാണ് കേട്ടോ, ചാർട്ടൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പം അങ്ങനെ ദേ അലമാരൊക്കെ തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ കണ്ടില്ലേ, ആ കലങ്കോലായിട്ട് വലിച്ച് വാരി വാരി വാരിയിട്ടിരിക്കുന്നു. പിന്നെ ദേ ഞാനൊക്കെ ഷോക്കേസിലുള്ള സാധനങ്ങളൊക്കെ ദേ അലമാരയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിയാവുന്നത് കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി തിരികെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ദേ വാച്ചിൻ്റെ ബോക്സാണ് കേട്ടോ. അതിൻ്റെ അടപ്പൊക്കെ പൊട്ടിയെന്ന് തോന്നുന്നു. അതിപ്പോൾ എങ്ങനെ പൊട്ടിയതെന്ന് അറിയത്തില്ല കേട്ടോ. 1 2 3 എണ്ണമൊക്കെ ഉണ്ട് കേട്ടോ വാച്ച് അവിടെ ഇരിക്കണു. അപ്പോൾ അത് നോക്കാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഓർത്തത്. എൻ്റെ ഒരു ബ്ലൂ കളർ വാച്ച് ഉണ്ടായിരുന്നു അവിടെ, അത് ഞാൻ വിട്ടുപോയി കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ തിരയുന്ന സമയത്ത് എനിക്ക് വാച്ച് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ 4-5 വാച്ചുകൾ ഉണ്ട് കേട്ടോ, കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ അതൊന്ന് ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് അവിടെയാണ് കേട്ടോ. പിന്നെ അതേ ഇതിൻ്റെ ഉള്ളിലിരിക്കണത് ഈച്ച ഉണ്ടല്ലോ, ഈച്ച പോകാനുള്ള കല്ലാണ് കേട്ടോ ഈ ഇരിക്കണത്. ഇതിൻ്റെ ഉള്ളിലൊരു വെള്ളാരം കല്ല് പോലത്തെ കല്ലുണ്ടല്ലോ, ആ കല്ല് കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെ എൻ്റെ റെക്കോർഡായിരുന്നു കേട്ടോ. റെക്കോർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ITIയിലുള്ള സമയത്തുള്ള റെക്കോർഡാണ് അതൊക്കെ കേട്ടോ.
അപ്പം അങ്ങനെ ദേ ഇതിലാണ് കല്യാണ ഡ്രസ്സൊക്കെ ഇരിക്കണത്. ആ ഒരു പെട്ടിയിലും ബോക്സിലൊക്കെയാണിത്. പിന്നെ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ടൈമിലുള്ള എൻ്റെ ഉടുപ്പാണ് കേട്ടോ. ഫ്രോക്ക് ഫുൾ ലെങ്ത്തുള്ള ഫ്രോക്കാണ് കേട്ടോ ഈ ഒരു വയലറ്റ് കളറിൽ കാണുന്നത്. പിന്നെ അതേ ഞാൻ ആൽബം നോക്കുമായിരുന്നു കേട്ടോ. ആൽബം എവിടെ? ആൽബം ഉണ്ടായിരുന്നു ഇവിടെ, എവിടെയോ ആൽബം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ ഓരോ ദിവസം വന്നിട്ട് ഓരോന്ന് തിരയണ തിരക്കിൽ കുത്തിത്തിരുകി വെക്കണതാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണത്. ആകെ വലിച്ചു വാരി ഇട്ടിരിക്കണതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ വരുന്ന സമയത്ത് ഏട്ടൻ എന്തെങ്കിലും തിരയുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും എടുത്ത പോലെ വെക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളിത് എന്താണെന്ന് വിചാരിക്കണ്ടേ. ഞാൻ വരുന്ന സമയത്ത് റെഡിയാക്കി വെക്കാറുള്ളതായിരുന്നു കേട്ടോ. ഇപ്പം ഇനിയിതിവിടെ വലിച്ചു വാരിടാൻ പറ്റില്ല, പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വലിച്ചു വാരിയിട്ടിട്ട് അത് നന്നാക്കി വെക്കാനൊന്നും പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, പിന്നെ കുറേ നേരം ഇവിടെ നിൽക്കണില്ല കേട്ടോ, ഞങ്ങൾ വേഗം പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നാക്കാനുള്ളൊരു നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ആൽബത്തിൻ്റെ ഉള്ളിൽ എവിടെയോ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആൽബം ഇപ്പോൾ ഇതിൽ കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അങ്ങോട്ട് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്നതൊക്കെ പെറുക്കിയെടുക്കണുണ്ട് കേട്ടോ. അപ്പൂസ് അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാനിത് നോക്കണതിൻ്റെ ഇടയ്ക്കാണ് മനു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മനുവിനോട് പറഞ്ഞതൊന്ന് വീഡിയോ എടുത്ത് താടോ എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശരിക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വെറുതെ ഞാൻ എടുത്ത ആ ഒരു ടൈമിൽ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിരിക്കുകയാണേ. അപ്പം നമുക്ക് അങ്ങനെ എൻ്റെ ആൽബം ഒന്ന് കാണാം കേട്ടോ. 10, 12, 13 വർഷമായി. ഇതിപ്പോൾ ഞാൻ തന്നെ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് കൊണ്ടുപോകണ്ട, ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതായിരുന്നേ ഇത്. പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നലെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് മുതൽ ഞാൻ എന്നും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നതാണ് എന്നും വീഡിയോ ചെയ്യണം, എന്നും വീഡിയോ ചെയ്യണം എന്നുള്ളത്. പിന്നെ എൻ്റെ ഫോണിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് പറ്റാത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് ഞാൻ വേഗം വീഡിയോസൊക്കെ എന്നും ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ ദേ കണ്ടില്ലേ, റൂമൊക്കെ ആകെ വലിച്ച് വാരിയിട്ടിരിക്കുന്ന കണ്ടില്ലേ, യൂണിഫോമാണ് ആ കിടക്കണത് കേട്ടോ. യൂണിഫോം കൊടുക്കാനുള്ളത് കൊറിയർ വരുന്ന ആ ഒരു ചാക്കിലിട്ടിട്ട് അങ്ങനെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ അത്. പിന്നെ അതേ ഞങ്ങൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുളമാണ് കേട്ടോ അത്, അമ്പലക്കുളമാണത് കേട്ടോ. അപ്പം അങ്ങനെ ദേ എന്താ പറയുക, ഈ കുളത്തിൻ്റെ അപ്പുറത്താണ് അമ്പലം, ഇതിൻ്റെ ഇപ്പുറത്താണ് നമ്മളെ വീട് കേട്ടോ.
കണ്ടില്ലേ, അമ്പലക്കുളമാണിത്. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പോകുന്നതിന് ശേഷം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറി. അപ്പോഴേക്കും അപ്പൂസ് ഉറങ്ങി. അങ്ങനെ അപ്പൂസിന് ബിരിയാണി കഴിക്കാൻ പറ്റിയില്ല. ബീഫ് ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ നേരം അവനെ ഞങ്ങൾ ഉണർത്താൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ ഉണർന്നില്ല. പിന്നെ അതേ അതൊക്കെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പോൾ അതേ അപ്പൂസിനെ അങ്ങനെ കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ജഗ പുക പരിപാടികളൊക്കെ ആയിരുന്നു. ഉപ്പേരിയൊക്കെ വെക്കാനും കറി വെക്കാനും രാവിലെ ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വൈകുന്നേരം വന്ന് അങ്ങനെ അതേ കുറച്ച് പയറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ തുളിച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചില സമയത്ത് നല്ല പയർ കിട്ടില്ല കേട്ടോ. നല്ല പയർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനാ ടേസ്റ്റ് ഉണ്ടാവില്ല, വെറുതെ എന്തോ ഉണ്ടാക്കിയിരിക്കണ പോലെ ആവുള്ളൂ കേട്ടോ. പിന്നെ അതേ നമ്മൾ ഫ്രിഡ്ജിൽ മീനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി തണുപ്പ് പോകാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കറി കടലക്കറിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത ഒരു ദിവസം നമുക്ക്, അടുത്തൊരു ദിവസമല്ല, അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care, bye, thank you.